നമ്മളെ നശിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള മെസ്സേജസാണ് പോയിക്കൊണ്ടിരുന്നത്. ഒക്കെ ഇങ്ങനെ എന്നെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടും എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരു പ്രവൃത്തിയാണ് കണ്ടുവന്നത്. അത്രയും ടാർഗറ്റഡ് ആയിട്ടാണ് പോയത്. അപ്പോൾ
പോലീസിന് നിഷ്ക്രിയത്വമാണ്, ഇല്ലെങ്കിൽ ഒരു അടിയന്തര നടപടികൾ ഉണ്ടാകുന്നില്ല. ഒരുപാട് പെൺകുട്ടികൾ, ക്യാമ്പസിലെ 12-ലധികം വരുന്ന പെൺകുട്ടികളുടെ പേരിലാണ് വിവിധങ്ങളായിട്ടുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്.
രാവിലെ തൊട്ട് വൈകിട്ട് കൂടെ കോളേജ് തീരുന്നത് വരെ എല്ലാവരോടും സംസാരിച്ച് നടന്നിട്ട് രാത്രി ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത് നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഇവിടെയുള്ള വിദ്യാർത്ഥിനികളുടെ ലൈഫിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവരുടെ സ്വകാര്യ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ സാമൂഹിക ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ ഫ്രണ്ട് സർക്കിളിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ മാനസികാവസ്ഥയെ തന്നെ ബാധിക്കുന്നുണ്ട്, അവരുടെ പഠിപ്പിനെ ബാധിക്കുന്നുണ്ട്.
നമസ്കാരം. thiruvananthapuram ത്തെ ലോ കോളേജിലെ SFI unit കമ്മിറ്റിയിലെ അംഗമായ ആരോൺ എന്ന സഖാവ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ഭേദമന്യേയുള്ള വിദ്യാർത്ഥികളുടെ ഫോട്ടോകൾ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോകളെടുത്ത് ഡേറ്റിംഗ് ആപ്പുകൾ ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ അപ്ലോഡ് ചെയ്ത് അവരുടെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി വളരെ അശ്ലീലമായ രീതിയിൽ മെസ്സേജ് പലർക്കും അയക്കുകയും ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പുറത്ത് വന്നിരുന്നു. എന്നാൽ ഇത് ഈ വിദ്യാർത്ഥിനികൾ വിചാരിച്ചത് ഇത് മറ്റാരോ ആണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത് SFI-കാരനായ തങ്ങൾ സ്ഥിരം കാണുന്ന ഈ ഒരു യുവാവാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നാണ്. എന്തായാലും വലിയ രീതിയിൽ അശ്ലീല ചുവയുള്ള മെസ്സേജുകളാണ് ഇത്തരത്തിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ യുവാവ് പലർക്കും അയച്ചിരിക്കുന്നത്. 10-ലധികം വിദ്യാർത്ഥികളുടെ അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ടാണ്, അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അശ്ലീല ചുവയോടുകൂടി പലർക്കും മെസ്സേജ് അയച്ചിരിക്കുന്നത്. ആരോൺ ഇത്തരത്തിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഫോട്ടോ ഉപയോഗിച്ച് ഉണ്ടാക്കി എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആദ്യം എങ്ങനെയാണ് അറിഞ്ഞത്?
ഇത് കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ 2023 തൊട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഫസ്റ്റ് ബമ്പിൾ എന്ന് പറഞ്ഞൊരു ആപ്പിലാണ് ഈ ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടായത്. അപ്പം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു ഷൗട്ട് ഔട്ട് കൊടുക്കുകയും ഈ അക്കൗണ്ട് കാണുമ്പോഴത്തേക്കും റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഷൗട്ട് ഔട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെ നവംബർ, ഡിസംബർ, പിന്നെ ഏപ്രിൽ, മെയ് ഈ മാസങ്ങളിലാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഫേക്ക് പ്രൊഫൈൽസ് വന്നിട്ടുള്ളത്. അത് ഏതൊക്കെ ആപ്സാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Bumble, Arige, Hinge, Facebook, Snapchat, Threesome, Quack Quack, ഇതുപോലെ ഇനിയും ഒരുപാട് ആപ്പുകളുണ്ട്. പക്ഷേ അറിയില്ല ഏതൊക്കെയാണ് ഇനി. അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് പതിവ്. അപ്പോൾ ഇതിൽ എന്നെപ്പറ്റി ഒരുപാട് ഡീഫേമേറ്ററി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, ചാറ്റ് മെസ്സേജസ് ആണ് പലർക്കും പോയിട്ടുള്ളത്. അത് എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർക്കാണ് ഈ മെസ്സേജസ് അയക്കുന്നത്. കോളേജിൽ ഞാൻ എങ്ങനെയാണെന്നുള്ളത് പിള്ളേർക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഒട്ടും പരിചയമില്ല പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഉള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ മെസ്സേജസ് അയക്കുന്നത്. അതായത് ഞാൻ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്, ഞാൻ പബ്ബിൽ പോകുന്ന ആളാണ്, ഞാൻ റൂമെടുക്കാൻ പോകുന്ന ആളാണ് എന്ന് പറഞ്ഞ് അത്രയും നമ്മളെ ഒരു പുതിയൊരു സംരംഭം പോലും തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളെ നശിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള മെസ്സേജസ് ആണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ പുറമേ കാണുമ്പോഴത്തേക്കും ഒരാൾ ഇങ്ങനെയാണോ നീ എന്ന് പറഞ്ഞ് നമ്മളെ ചിത്രീകരിക്കുന്ന ഒരവസ്ഥയാണ് അവസാനം വരെ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഈ ഇൻസ്റ്റാഗ്രാം മെസ്സേജസിലൂടെ എനിക്ക് പലരും ഒരു ദിവസം തന്നെ ഒരു 10-15 മെസ്സേജസോളം എനിക്ക് വരുമായിരുന്നു. ഞാൻ നിന്റെ അടുത്ത് ഞാൻ ചാറ്റ് ചെയ്തതാണല്ലോ, നീ എന്താ എന്നെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് പോയത്, നീ ഇന്ന് എൻ്റെ കൂടെ പുറത്ത് വരുമെന്ന് പറഞ്ഞല്ലോ, ചായ കുടിക്കാൻ വരുമെന്ന് പറഞ്ഞല്ലോ. അത് മാത്രമല്ല, കോളേജിൻ്റെ പരിസരത്തുള്ള ഇവിടെ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ സ്ഥിരമായിട്ട് നമ്മളെല്ലാവരും ഫ്രണ്ട്സായിട്ട് പോകുന്നതാണ്. അതടക്കം മെൻഷൻ ചെയ്ത് ഞാനൊരു 4-5 പയ്യന്മാരായിട്ട് നിൽക്കും, ഞാൻ മാത്രമാണ് അതിൽ സിഗരറ്റ് വലിക്കാറ്. പിന്നെ അപ്പുറത്തും ഇതുപോലെ സൈഡിലും തൊട്ടടുത്തുള്ള കടകളുണ്ട്, അവിടെയും ഞാൻ ഇതുപോലെ സിഗരറ്റ് വലിക്കാൻ പോവാറുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിയുടെ പേരടക്കം നോട്ട് ചെയ്ത് വെച്ച് ഞാൻ പഠിച്ച സ്കൂൾ ഏതാണ്, ഞാൻ എറണാകുളത്താണെങ്കിലും എറണാകുളത്ത് ഞാൻ എവിടെയാണ് ശരിക്കും എൻ്റെ ലൊക്കാലിറ്റി അതടക്കം ചാറ്റ് ചെയ്ത് അത്രയും വിശ്വസനീയമായിട്ട് അവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, മനസ്സിലാവില്ലല്ലോ, എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അവർ വിശ്വസിച്ച് എൻ്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ ഫോട്ടോസും ഈ സ്ക്രീൻഷോട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ ഇടുന്ന സ്റ്റോറി അടക്കം അത് 24 ഹവേഴ്സിന് ശേഷം മാഞ്ഞു പോവല്ലോ. അപ്പോൾ ഞാൻ ഇടുന്ന സ്റ്റോറി അടക്കം സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ഇവർ ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൽ ഷെയർ ചെയ്യുന്നതും അതിൽ പ്രൊഫൈലിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ മാസം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോയിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ പരിചയപ്പെട്ട ഈ സ്റ്റാർട്ടപ്പിൻ്റെ പാർട്ട്ണറായിട്ടുള്ള ഒരാൾ. അപ്പോൾ പുള്ളി പഠിക്കുന്നത് ഇവിടെ പാലക്കാട് കോളേജിലാണ്. അപ്പോൾ ആ കോളേജിലെ പുള്ളി പഠിക്കുന്ന കോളേജിലുള്ളൊരു സീനിയർക്ക് എൻ്റെ ഫേക്ക് പ്രൊഫൈൽ മെസ്സേജ് അയക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, അത്രത്തോളം സ്റ്റോക്ക് ചെയ്തിട്ട് ഞാൻ ആരോടൊക്കെ സംവദിക്കുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അത്രയും നിരീക്ഷിച്ച് എന്നെ എവിടെയൊക്കെ ഞാൻ പോകുന്നു അവിടെയൊക്കെ ഇങ്ങനെ എന്നെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടും എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരു പ്രവൃത്തിയാണ് കണ്ടുവന്നത്. അത്രയും ടാർഗറ്റഡ് ആയിട്ടാണ് പോയത്. അപ്പോൾ ഇത് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രിയൊക്കെ ഇങ്ങനെ ഓരോ പയ്യന്മാർ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് ഇങ്ങനെ ഓരോ ആൾക്കാർ മെസ്സേജ് അയക്കാൻ, അതും ഭയങ്കര അശ്ലീല മെസ്സേജസ് ആണ് പോകുന്നത്. സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ബ്രൂട്ടൽ സെക്സ്റ്റിംഗ് ആണ് അതിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൽ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് നമുക്കറിയില്ല, ആൾക്കാർ ഇപ്പം എൻ്റെ ഫേക്ക് പ്രൊഫൈൽ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചിലപ്പോൾ അപമര്യാദയായിട്ട് പെരുമാറാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് പുള്ളീനെ. ഞാൻ കഴിഞ്ഞ മാസം മെയ് 28-ാം തീയതി FIR കൊടുത്തിരുന്നു. അപ്പം പക്ഷെ പേര് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തത്.
ഏത് സ്റ്റേഷനിൽ?
354D IPC, 66D IT act വകുപ്പ്, പിന്നെ അതുപോലെ 67A IT act വകുപ്പ് വീണിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ആളെ കണ്ടെത്തിയത്. അപ്പം ഇനി എന്തായാലും തുടർ അന്വേഷണത്തിലൂടെ പുള്ളിയാന്നുള്ളത് നമുക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ എന്തായാലും ബാക്കിയുള്ള നിയമ നടപടികളോട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഈ ആരോൺ എങ്ങനെയുള്ള വ്യക്തിയാണ് ഈ കോളേജിൽ പൊതുവെ എങ്ങനെയാണ്?
ഈ ആരോൺ നല്ലോണം എല്ലാവരോടും സംസാരിച്ച് നടക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പം നമുക്കൊട്ടും അങ്ങനെ നമ്മൾ ആദ്യം കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി ഇങ്ങനെ ചെയ്ത്. അപ്പം ഇതറിഞ്ഞപ്പോൾ തന്നെ കുറച്ച് പേര് പുള്ളിനെ വളഞ്ഞിട്ട് ചോദ്യം ചെയ്തപ്പോഴത്തേക്കും പുള്ളി എന്നെ കൺഫെസ് ചെയ്തൊരു കാര്യമാണ്, ഞാൻ 10ഓളം കുട്ടികളുടെ, നമ്മുടെ കോളേജിൽ 10ഓളം കുട്ടികളുടെ ഇതുപോലെ ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ എൻ്റെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് പുള്ളി തന്നെ കൺഫെസ് ചെയ്തൊരു കാര്യമാണ്. അപ്പം ഈ പകൽമാന്യനായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് കൂടെ കോളേജ് തീരുന്നതുവരെ എല്ലാവരോടും സംസാരിച്ച് നടന്നിട്ട് രാത്രി ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത് നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഈ ലേഡീസിനോടുള്ള പെരുമാറ്റമൊക്കെ എങ്ങനെയാണ് കോളേജിൽ പൊതുവെ?
ലേഡീസിനോട് പെരുമാറ്റം
താങ്കളോട് പിന്നെ മിണ്ടിയിട്ടുണ്ടോ മുൻപ്?
എന്നോട് മിണ്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു അപ്രോച്ച് അങ്ങ് ഇഷ്ടപ്പെടാണ്ടായി. അതായത് ആ ക്ലാസ്സിലുള്ളവരുടെ അടുത്ത് തന്നെ ഞാൻ ഒരു എക്സ്ട്രാ, അതായത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്ന ഒരാളാണെന്ന് ക്ലാസ്സിലുള്ളവരുടെ അടുത്ത് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എല്ലാവരോടും സംസാരിച്ചെടുക്കുന്ന പോലെ പുള്ളിയോടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇതുപോലെ കുറച്ച് വേണ്ടാത്തത് പറഞ്ഞു തുടങ്ങിയതിന് പിന്നെ അടുപ്പിക്കണ്ട എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ പിന്നെ പോയത്. പക്ഷെ അതിനുശേഷം ഞാൻ പിന്നെ ഇടയ്ക്ക് ഹായ് ഒക്കെ പറയും, എന്നോട് ഇങ്ങോട്ട് സംസാരിക്കാനൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ അടുപ്പിച്ചിട്ടില്ല. പിന്നെ ഇയാളാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, അവസാനം മെയ് 9-ാം തീയതിയാണ് 2 അക്കൗണ്ട് വീതം ഫേക്ക് പ്രൊഫൈൽ വന്നത്. ഒന്ന് രാവിലെ ഫേസ്ബുക്കിലും വൈകിട്ട് ക്വാക്ക് ക്വാക്ക് എന്ന് പറഞ്ഞ ആപ്പാണ്. അപ്പോൾ ഈ ക്വാക്ക് ക്വാക്ക് എന്ന് പറഞ്ഞ ആപ്പിൽ അതിലൊരു നമ്പർ കാണിച്ചു. നമ്പർ എന്ന് പറയണത് 10 ഡിജിറ്റ് നമ്പറിൽ ഫസ്റ്റ് 4 അക്കം കാണിച്ചു. അപ്പോൾ ഒരിക്കലും എന്നെ ഇവൻ വേറൊരു നമ്പറിലൂടെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാനും വിളിച്ചപ്പോൾ ആ നമ്പർ ഞാനങ്ങ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്നെ കോളേജിലുള്ള എന്നെ അത്രയും അറിയാവുന്ന ഒരാളല്ലേ, അപ്പോൾ കോളേജിലുള്ള ഒരാൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഫോണിലിങ്ങനെ നമ്പർ അടിച്ച് കൊടുത്തപ്പോഴത്തേക്കും അത് ആ 4 അക്കം ജസ്റ്റ് അടിച്ചു കൊടുത്തപ്പോഴത്തേക്കും അതിൽ എനിക്ക് 4-5 നമ്പേഴ്സ് ഉണ്ടായിരുന്നു, അതിൽ ഇവൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം തോന്നി. എന്താ വെച്ചാൽ എനിക്കിത്ര കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഓൾറെഡി പുള്ളിയുടെ ഭാഗത്ത് നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു കോളേജിൽ നിന്നും. അപ്പം എനിക്ക് അപ്പം തന്നെ ഒരു സംശയം തോന്നി. അതിൻ്റെ പുറമെയാണ് ഞാൻ ശരിക്കും കേസ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഈ കോളേജിൽ എത്ര വിദ്യാർത്ഥികളുടെ ഫോട്ടോ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്? ഈ
നമ്മുടെ കോളേജിൽ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് 10ഓളം പെൺകുട്ടികളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ഡേറ്റിംഗ് ആപ്പുകൾ, സെക്സ് ചാറ്റ് ആപ്പുകൾ, അങ്ങനെയുള്ള ആപ്പുകളിലും സൈറ്റുകളിലും ഇൻസ്റ്റാഗ്രാമിലുള്ള ഫേക്ക് അക്കൗണ്ടുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള അക്കൗണ്ടുകളാണ് തുടങ്ങിയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു വർഷമായി നടക്കുന്ന കാര്യമാണ്. പല പെൺകുട്ടികളും നേരത്തെ തന്നെ ഇത് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ പലരും ജസ്റ്റ് ഒരു ഫേക്ക് അക്കൗണ്ട് വന്നപ്പോൾ അവരത് അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൊക്കെ ഇടാണ്, ഇത് ഞാനല്ല എന്ന് അവർ ഇട്ടത് മാത്രമേ ഉള്ളൂ. അവരത് വലിയ കാര്യമാക്കിയിട്ടില്ല. പക്ഷേ ഇത് സ്ഥിരമായി തുടങ്ങി. നമ്മുടെ കോളേജിലെ കുട്ടികൾ മാത്രം നിരന്തരമായി വന്നപ്പോഴാണ് ഇത് കോളേജിലുള്ള ആരോ ചെയ്യുന്നതാണ് എന്നുള്ളൊരു തോന്നൽ വന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ മറ്റ് രണ്ട് പെൺകുട്ടികൾ, അവർ ഒരാൾ മ്യൂസിയം സ്റ്റേഷനിലും പിന്നെ സൈബർ പോലീസ് സ്റ്റേഷനിലുമൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നൊരു സാഹചര്യം വന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകുന്ന ഒരാൾ ചെയ്ത കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ഫോട്ടോസ്, അവരുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഈ കുട്ടികളുടെ അക്കൗണ്ട് തുടങ്ങി മറ്റുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ ഈ ഡീറ്റെയിൽസ് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജെന്യൂനിറ്റി ചാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് തോന്നുന്ന തരത്തിലേക്ക് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നവും. നമ്മളെ ഒരു കോളേജിൽ പഠിക്കുന്ന, ഗവൺമെൻറ് ലോ കോളേജ് എന്ന് പറയുന്ന കോളേജിൽ പഠിക്കുന്ന 10ഓളം പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ അവർക്ക് അക്കൗണ്ട് ഉണ്ടെന്നും അവർ സ്ഥിരമായി ഈ പുരുഷന്മാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു ഒരു സംഭവം വരുമ്പോൾ നമ്മുടെ കോളേജിനെ മൊത്തത്തിൽ അത് ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. കോളേജിൻ്റെ റെപ്യൂട്ടേഷൻ അപ്പുറം ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ ലൈഫിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവരുടെ സ്വകാര്യ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ സാമൂഹിക ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ ഫ്രണ്ട് സർക്കിളിനെ ബാധിക്കുന്നുണ്ട്, അവരുടെ മാനസികാവസ്ഥയെ തന്നെ ബാധിക്കുന്നുണ്ട്, അവരുടെ പഠിപ്പിനെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ വളരെയധികം രീതിയിലൊരു ഇതുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോ കോളേജിലെ പെൺകുട്ടികൾ ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ളവരാണ് എന്നൊരു തോന്നൽ മറ്റുള്ളവർക്ക് തോന്നത്തക്ക രീതിയിലാണ് ഈ പ്രവർത്തനം വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു തെറ്റല്ല, വലിയൊരു അപരാധമാണ് ഈ കാണിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇൻസ്റ്റാഗ്രാമൊക്കെ രീതിയിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം പരിചയമുണ്ട്. പണ്ട് കാലങ്ങളിലെ പോലെയുള്ള രീതിയല്ലല്ലോ. സമൂഹ മാധ്യമങ്ങൾ വഴി എല്ലാ നാട്ടിലുള്ളവർക്കും എല്ലാ കോളേജുകളിലും എല്ലാ സർക്കിളിനെ കുറിച്ചും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ലോ കോളേജിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ ലോ കോളേജിലുള്ള പെൺകുട്ടികൾ ഇങ്ങനെയാണ് എന്നൊരു തോന്നലാണ് പുറത്തു വരുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ സമരവുമായി മുന്നോട്ടിറങ്ങുന്നത്. KSUവിൻ്റെ പക്ഷവും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരമായി ഈ കോളേജിൽ നടക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് നേരെയുള്ള ആക്രമണമായാലും വ്യക്തിഹത്യയായാലും സ്ഥിരമായി ലോ കോളേജിൽ നടക്കുന്നുണ്ട്. മുന്നേ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തതാണ് സഫ്ന യാക്കൂബ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ 20ഓളം വരുന്ന SFIയുടെ ചെറുപ്പക്കാർ ചേർന്ന് കാലിൽ വലിച്ചിഴച്ചത് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു SFIൻ്റെ നേതാവിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയതിൻ്റെ പേരിലാണ്. ഇപ്പോൾ നമ്മൾ നോക്കി SFIയുടെ ഒരു യൂണിറ്റ് കമ്മിറ്റി അംഗമാണ് കോളേജിലെ 10ഓളം വരുന്ന പെൺകുട്ടികളുടെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങുകയും ഡേറ്റിംഗ് ആപ്പുകളിലും സെക്സ് ചാറ്റ് ആപ്പുകളിലും വഴി സെക്സ്റ്റിംഗ് ഒക്കെ നടക്കുകയും ചെയ്തത്. അപ്പോൾ അതൊരു വളരെ വലിയൊരു പ്രശ്നമാണ്, ഒരു പ്രതിസന്ധിയാണെന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നേരിടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ പറയുന്ന SFI, ഈ നാട്ടിൽ വലിയ വലിയ വിപ്ലവങ്ങളൊക്കെ പറയുന്ന SFIയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള യൂണിറ്റിലെ അംഗങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതാണ്. ഇവരിതിനെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് തന്നെ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വിഷയങ്ങളൊക്കെ ഇവരറിഞ്ഞിട്ട് പോലും വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അവരൊരു പരിഹാരവും കണ്ടെത്തിയില്ല. ഏറ്റവും ഒടുവിൽ സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തകയുടെ അക്കൗണ്ട് ഇതേപോലെ കണ്ടപ്പോഴാണ് SFIക്കാരെ ചൊടിപ്പിച്ചത്. ഒടുവിൽ അവരിപ്പോൾ പുറത്താക്കി ഒരു ഗിമ്മിക്ക് കാണിക്കുന്നുണ്ട്. SFI പുറത്താക്കി എന്ന് പറയുന്നുണ്ട്, SFI ഇടപെട്ടിട്ട് സസ്പെൻഷൻ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊരു ഗിമ്മിക്കാണെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയാണെങ്കിൽ മുന്നേയുള്ള കാലഘട്ടങ്ങളിലും ലോ കോളേജിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയൊരു കാര്യമല്ല. ഞങ്ങളുടെ ഉദ്ദേശം വളരെ കൃത്യമാണ്. ഈ കോളേജിലുള്ള വിദ്യാർത്ഥിനികൾക്ക് നേരെ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ തുടങ്ങുന്നതോടുകൂടി ആ കുട്ടികളുടെ ജീവിതത്തിന് വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുകയാണ്. അതിനെ ഞങ്ങൾക്കത് കൈയും കെട്ടി കണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധങ്ങളുമായി നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ഈ ആരോൺ ഏത് ഇയറാണ്?
ആരോൺ ഇവിടുത്തെ 3 ഇയർ കോഴ്സിലെ യൂണിറ്ററി LLBയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. SFIയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്. ആ SFIയുടെ മുൻനിര പ്രവർത്തകനാണ്. നമ്മുടെ SFIയുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാ ആരോണ് കൃത്യമായി അവരുടെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ തന്നെ ഉള്ളതായിട്ട് കാണാൻ കഴിയും.
ഈ സ്ത്രീകളോടുള്ള പെരുമാറ്റങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്ത്രീകളോടുള്ള പെരുമാറ്റം ഇതിൽ പല പെൺകുട്ടികളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. രാത്രിയായാലും ഒക്കെ ആരോൺ മെസ്സേജ് അയക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതായിട്ട് പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ ഒരു ലെവലിലേക്ക് ഈ ചെറുപ്പക്കാരൻ പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു. അവരുടെ ഇപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞതാണ്, ആ പെൺകുട്ടിയുടെ സഹോദരിയുടെ പേരൊന്നും കോളേജിൽ അധികം ആർക്കും അറിയില്ല. ആരോൺ അതുപോലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇതുപോലും ചാറ്റിങ്ങിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മനസ്സിലാക്കണം, ആ പെൺകുട്ടിയുടെ കുടുംബത്തിനെ പോലും ഇതിൽ ഇരയാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കി ആരോൺ ഇത് ഉപയോഗിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും സംസാരിക്കുന്നുണ്ട്. പെൺകുട്ടികളോട് രാത്രികാലങ്ങളിലായാലും ആരോൺ മെസ്സേജ് അയക്കുന്നുണ്ട്, ശല്യം ചെയ്യുന്നുണ്ട്. ഈ മറ്റൊരു പെൺകുട്ടി പറഞ്ഞത് ആരോൺ നിരന്തരമായി ആ പെൺകുട്ടിയെ മെസ്സേജ് അയച്ച് മറ്റു താല്പര്യം കൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഒടുവിൽ അത് നിരസിച്ചതിൻ്റെ വൈരാഗ്യമുണ്ടോ എന്ന് പോലും ഉണ്ട് എന്നാണ് പറയാറുള്ളത്. ഇതിൽ ഞങ്ങൾക്കൊക്കെ ഒരു സംശയമുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വെറുമൊരു എന്ന് ഒന്നോ രണ്ടോ പേരുടെ ആണെങ്കിൽ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നമാണെന്ന് പറയാം. പക്ഷേ ഇത് 10 പെൺകുട്ടികളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ സംശയമാണ്, ഞങ്ങളത് ആരോപണമായിട്ട് മാത്രം ഉന്നയിക്കുന്നതാണ്. അത് ശരിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു തരത്തിലുള്ളൊരു മണി സ്കാമിൻ്റെ ഭാഗമാണോ എന്ന് അറിയില്ല. കാരണം മുന്നേയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കോളേജിലെ പെൺകുട്ടികളുടെ പേരിൽ വെച്ച് ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരോട് പല രീതിയിൽ കാശ് ആവശ്യപ്പെടുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. പൊതുവായി ഇപ്പോൾ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അതൊരു ആരോപണമായി മാത്രമാണ് ഉയർത്തുന്നത്. അതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ കോളേജിലെ പെൺകുട്ടികൾ ഇങ്ങനെയുള്ളവരല്ല. അതുകൂടി നിങ്ങളുടെ ചാനലിനെ മുൻനിർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ കോളേജിലെ കുട്ടികളൊന്നും അങ്ങനെയുള്ളവരല്ല. അവർ വളരെ നന്നായി പഠിക്കാനും അവർ നന്നായി അക്കാഡമിക്കിലായാലും അവരുടെ കരിയറിലായാലും അവരുടെ ബാഹ്യ കഴിവുകളായാലും നന്നായി ഉപയോഗിച്ചുകൊണ്ട് നന്നായി പോകുന്ന കുട്ടികളാണ്. പൊളിറ്റിക്കലി നന്നായി പോളിഷ് ചെയ്ത കുട്ടികളാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളെ സമൂഹത്തിൽ ഇങ്ങനെ കരിവാരി തേക്കുന്ന ഒരു ചിന്താഗതി SFI അവരുടെ പ്രവർത്തകരെ പറഞ്ഞു മാറ്റിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഈ ആരോൺ ഈ SFIയുടെ സജീവ പ്രവർത്തകനാണോ?
അദ്ദേഹം കഴിഞ്ഞ ദിവസം വരെ SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന പ്രസ്താവനയൊക്കെ നമ്മൾ കാണുകയുണ്ടായി.
ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം എങ്ങനെയായിരുന്നു കോളേജിൽ?
ഒരു പരിധിവരെ ആരോടും അങ്ങനെ വിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷേ സജീവ സംഘടനാ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ഏക ആശങ്കപ്പെടുത്തുന്ന കാര്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ പ്രവർത്തനം ഇല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രവർത്തനം തുടങ്ങിയിട്ട് 6 മാസത്തിൽ പുറത്തായി. പല കുട്ടികളുടെയും ഫേക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക, അരികെ ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ബമ്പിൾ, അങ്ങനെ പലതരത്തിലുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ ഫേക്ക് IDകൾ, പ്രത്യേകിച്ച് ക്യാമ്പസിലെ പെൺകുട്ടികളുടെ അടക്കം സ്വന്തം ക്ലാസ്സിലെ സ്വന്തം സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുടെ അടക്കമുള്ള ആ പേരിൽ ഫേക്ക് IDകൾ ക്രിയേറ്റ് ചെയ്യും. വളരെ മോശമായുള്ള ചാറ്റിങ്ങുകൾ പല ആളുകളുമായിട്ടും. ഇപ്പോൾ ഇത് തിരിച്ചറിയുന്നത് ക്യാമ്പസിൽ തന്നെ പഠിച്ചിറങ്ങിയ സീനിയേഴ്സായിട്ടുള്ള ആളുകൾക്കാണ് ഇദ്ദേഹം മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ സീനിയേഴ്സായിട്ടുള്ള ആളുകൾ ഈ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചു, ഇതേപോലെ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കിയും നമ്മളപ്പോൾ അതിനെതിരെ ഒരു കംപ്ലയിൻറ്റ് മൂവ് ചെയ്യുകയും ചെയ്തു. നമ്മുടെ ക്യാമ്പസിലെ KSUവിൻ്റെ ഒരു വനിതാ നേതാവ്, പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല, ആ പെൺകുട്ടി മെയ് മാസം 28-ാം തീയതി ഇവിടെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കുകയും തുടർന്ന് അതിലൊരു FIR ഉണ്ടായി. പക്ഷേ ആരാണ് എന്ന ആ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇന്നയാളാണ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ക്യാമ്പസിലടക്കം വിവിധ സമരങ്ങളുമായിട്ട് മുൻപോട്ട് പോവുകയും ക്ലാസ്സിൽ ക്യാമ്പയിനുമായിട്ട് പോവുകയും പ്രിൻസിപ്പലിൻ്റെ ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് FIR വരികയും ഇദ്ദേഹത്തെ ക്യാമ്പസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇത് വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യമെന്നുള്ളത് പോലീസിന് നിഷ്ക്രിയത്വമാണ്, ഇല്ലെങ്കിൽ ഒരു അടിയന്തര നടപടികൾ ഉണ്ടാകുന്നില്ല. ഒരുപാട് പെൺകുട്ടികൾ ക്യാമ്പസിലെ 12-ലധികം വരുന്ന പെൺകുട്ടികളുടെ പേരിലാണ് വിവിധങ്ങളായിട്ടുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ ഫേക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ആരുടെയൊക്കെ പേരിലാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അടിയന്തരമായി ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ KSU law college കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതിലുപരി പെൺകുട്ടികൾ അനുഭവിച്ചിട്ടുള്ളൊരു മെൻ്റൽ ട്രോമയുണ്ട്, അത് ഒരുപാട് വലുതാണ്. കാരണം അവരുടെ വ്യക്തി ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, കൂട്ടുകാർക്കിടയിൽ, അല്ലെങ്കിൽ ക്യാമ്പസിനിടയിൽ, ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിലടക്കം, ഇപ്പോൾ പത്രത്തിലടക്കം വന്നിരിക്കുന്ന വിഷയമാണ്, പൊതുസമൂഹത്തിലടക്കം പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ലോ കോളേജിലെ കുട്ടികൾ ഇത്തരക്കാരാണ് എന്നൊരു തരത്തിലൊരു ധാരണ ഈ ഒരു ആരോൺ എന്നൊരു വിദ്യാർത്ഥി കാരണം ഉണ്ടായിട്ടുണ്ട്. ഇത് ലോ കോളേജിൽ എന്നതിൻ്റെ അപമാനമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള തുടർ നടപടികളുമായിട്ട് ലോ കോളേജ് യൂണിറ്റ് കമ്മിറ്റി മുൻപോട്ട് പോകും. അതുപോലെ തന്നെ പോലീസിന് നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരം ജില്ലാ കമ്മിറ്റിയായിട്ടൊക്കെ ആലോചിച്ച് നമ്മൾ മുൻപോട്ട് പോകുന്ന അവസരത്തിൽ സൂചിപ്പിക്കാം.
ഇദ്ദേഹം ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായിരുന്നോ? അല്ലെങ്കിൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഇയാളാണ് എന്ന് മനസ്സിലായപ്പോൾ എന്തായിരുന്നു തോന്നുന്നത്?
തികച്ചും പ്രത്യേകിച്ച് ക്യാമ്പസിൽ പഠിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ച് അവരുടെ ക്ലാസ്സിലെ പല പെൺകുട്ടികളും ഇതിൽ ഇത്തരം പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാനസിക സ്ഥിതിയെപ്പറ്റി തന്നെ നമ്മൾ ആലോചിക്കുകയാണ്. വളരെ ഒരു സൈക്കോപാത്ത് എന്ന നിലയിലാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. പലരും പറയുന്ന പുള്ളിക്ക് ഡിപ്രഷൻ ഉണ്ട് എന്നാണ്. ജീവിതത്തിലെ വിഷാദമില്ലാത്ത മനുഷ്യർ വളരെ ചുരുക്കമാണ്. ജീവിത സാഹചര്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. പക്ഷേ ഇത്തരത്തിൽ ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ ഇതിൽ ആനന്ദം കണ്ടെത്താനായിട്ട് പെൺകുട്ടികൾ വലിയ ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കുകയല്ല വേണ്ടത്, മറിച്ച് അതിന് ചികിത്സ തേടുകയാണ് വേണ്ടത്. ഇതിനെന്താണ് ചെയ്തത്? ഇത് പെൺകുട്ടികളുടെ പേരിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ അശ്ലീല ചുവകളടക്കം വരുന്ന രീതിയിൽ വളരെ മോശമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് സുഖം കണ്ടെത്തുന്നത് ഒരിക്കലും ഡിപ്രഷൻ അതിജീവിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഇതൊരു അസുഖമാണ്. ഈ അസുഖത്തെ ചികിത്സിക്കുകയാണ് വേണ്ടത്.
ഇയാൾ എവിടുത്തുകാരനാണ്?
ഇദ്ദേഹം thiruvananthapuram സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഈ യുവാവിനെ ഇപ്പോൾ, ഈ SFI-കാരനെ ഇപ്പോൾ കോളേജ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അന്വേഷണ വിധേയമായി. അതുകൂടാതെ ഈ വിദ്യാർത്ഥികളും, ഈ 10-ലധികം വരുന്ന വിദ്യാർത്ഥികളും ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ഇയാൾക്കെതിരെ നിയമ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ വിദ്യാർത്ഥികളും ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.